ഏ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ട് പറയാനായിട്ടോ. ഇന്ന് സ്വർണ്ണവില കുതിച്ചുയരുന്നത് മാത്രമല്ല, ഇനി ഉയരുമോ കുറയോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞ് വേഗം നിർത്തുകയാണ്, കാരണം റെയിൽവേ സ്റ്റേഷനിലാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഇന്നും ഉയർന്നു. ഇന്ന് എഴുന്നൂറ്ററുപത് രൂപ കൂടി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഒമ്പതിനായിരത്തി അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതിൽ നിന്നും ഗോൾഡ് എന്തായി ഒരു എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപതായി മാറി. ഏ അതൊരു കാര്യം. ഇനി നാളെ നാളെ കൂടും കൂടുന്ന കാര്യം വേറെ, അത് ഞാൻ പറയാം എത്രയാന്നുള്ളത്. അതിന് മുമ്പ് വേറെ കാര്യം പറയട്ടെ. ഇപ്പം താരിഫ് ട്രേഡ് ടെൻഷൻ ഭയങ്കരമായി കൂടിയിട്ടോ ബില്യൺ കണക്കിന് എക്സ്ട്രാ ചാർജസ് കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്. ഇമ്പോർട്ട് ചെയ്യേണ്ട ചൈനയും അമേരിക്കയും തമ്മിൽ ഭയങ്കര പ്രശ്നത്തിലാണുള്ളത്. അപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം കൊടുത്ത ശേഷം ഇപ്പോൾ ചൈന പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർലൈൻസിനോടൊക്കെ ഫർദർ ഡെലിവറീസ് എടുക്കേണ്ടെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ബീയിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതേപോലെ ഒക്കെ ന്യൂദിയ അങ്ങനെ ഒരുപാട് ഒരുപാട് ഞാൻ അത് മാത്രമല്ല ഒരുപാട് ചരക്കുകളാണ് മുടങ്ങി കിടക്കുന്ന. ഒരുപാട് ഓട്ടോമൊബൈൽസ്, I mean കാറുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ പ്രൊഡക്ഷൻസൊക്കെ കുറക്കുകയാണ്. അത് അമേരിക്ക ചൈന മാത്രമല്ല, ജപ്പാൻ അടക്കം, ഞാൻ നേരത്തെ പറഞ്ഞ നിസാൻ അടക്കം അപ്പോൾ ആകെ പ്രശ്നത്തിലാണ്. അതായത് ചരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്ത അവസ്ഥയാണുള്ളത്. ഭയങ്കരമായ രീതിയിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് ആണുള്ളത്. അപ്പോൾ ഗോൾഡ് ഇതിൻ്റെ റെക്കോർഡ് ഹൈ ഇപ്പോൾ ഗോൾഡ് എന്താണ് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊട്ടു, റെക്കോർഡ് ഹൈ തൊട്ടു, പുതിയ റെക്കോർഡ് ഹൈ. ഈ വർഷം ഇയർ ടു ഡേറ്റ് തന്നെ twenty five percentage gold rate കൂടി. ഇനി ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗോൾഡ് ഉള്ളത് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് യു എസ് ഡോളറിലാണുള്ളത്. ഭയങ്കരമായ ഉയർച്ചയിലാണുള്ളത്. നാളെ കേരളത്തിൽ ഇപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ എഴുന്നൂറ്റി അറുപത് കൂടി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപതായി എന്ന് പറഞ്ഞല്ലോ. നാളെ മറ്റൊരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. നിൽക്കുന്നില്ല, കാരണം ഇത് ബുധനാഴ്ചയാണ്. ബുധൻ, വ്യാഴം, വെള്ളി, പിന്നെ ശനി കേരളത്തിലും കൂടി അങ്ങനെ കൂടുന്ന അവസ്ഥയാണ് ഉണ്ടാകുക ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ ആഴ്ച. ആ ഒരു ട്രാക്കിലേക്കാണ് ഗോൾഡ് വരുന്നത്. ഗോൾഡിൻ്റെ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ എന്താണ് ഈ മൂവായിരത്തി മുന്നൂറിലോ മൂവായിരത്തി നാനൂറിലോ മൂവായിരത്തി അഞ്ഞൂറിലോ പോലും നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അത്രമാത്രം ടെൻഷനാണുള്ളത്. അപ്പോൾ ട്രംപ് അതിൽ മാറ്റം വരുത്തുന്നത് വരെ ഈ ഗോൾഡ് ഉയർന്നു കൊണ്ടേയിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്.